ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് തയ്ച്ചെടുക്കാനാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഒരു സ്ലിറ്റഡ് ടോപ്പിനുള്ള മെഷർമെൻറ്റ്സ് എടുത്ത് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് കഴിഞ്ഞ നമ്മുടെ വീഡിയോ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ട് എത്തുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു സംഗതിയൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാനൊരു ആറ് ഇഞ്ച് ഇറക്കത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ചാണ് നെക്ക് വിടുത്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിനായിട്ടൊരു മെഷർമെൻറ്റ്സിന് ഒരു ഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ മെഷർമെൻറ്റ്സ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതേ ഒരു പീസും കൂടെ വെട്ടിയെടുക്കുന്നത്. ഈ പീസ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാൻവാസ് ഒന്നും ഇല്ലാതെ നെക്ക് എങ്ങനെയാണ് ഫിനിഷിങ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഉൾവശത്തോട്ട് ഇതാ ഇതുപോലൊരു പീസ് ഓഫ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് അത് ഞാൻ നെക്കിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്തില്ല അതുപോലെ തന്നെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടര ഇഞ്ച് വീതിയിൽ കൂടെ ഞാനതൊന്ന് വെട്ടിയെടുക്കുകയാണ്. നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ എന്തുകൊണ്ടും ഹെൽപ്ഫുള്ളായിരിക്കും. വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് തന്നെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൽ പെർഫെക്ഷൻ കിട്ടി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പുറത്തോട്ടൊക്കെ ഒന്ന് തയ്ച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. കുറഞ്ഞതൊരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത് രൂപയെങ്കിലും നമുക്കിതിൽ നിന്ന് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ, ഈ ഒരു ടോപ്പൊക്കെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്ഷനിലേക്ക് നിങ്ങൾ എത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നെക്കിനോട്ട് വെക്കുന്ന ആ ഒരു പീസിൻ്റെ ഉൾവശം ഞാനൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. ചെറിയൊരു ഫോൾഡിങ് കൊടുത്തിട്ട് ഒരു കര തേച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് ഇതാ ഫേസ് ടു ഫേസ് ആയിട്ട്, അതായത് ഫ്രണ്ട് ടു ഫ്രണ്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു പീസ് ഓഫ് ക്ലോത്ത് നമുക്ക് നെക്കിനെ കറക്റ്റായിട്ട് നമ്മൾ വെട്ടിയല്ലോ, ആ ഒരു മെഷർമെൻറ്റ്സ് എടുത്തിട്ടാണല്ലോ നമ്മൾ വെട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാലിഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ചിട്ട് പോവാം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ കർവ് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് റൗണ്ട് പൊസിഷനിൽ നമുക്ക് നെക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചില സ്ഥലത്ത് എന്താ നമ്മുടെ ഉൾവശത്തുള്ള ക്ലോത്തൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ എന്താ കട്ടിങ്ങൊക്കെ ഇട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാനിതേ നല്ല വശത്തോട്ടേക്ക് ഇതിപ്പോൾ ക്ലിയർ ആയിട്ട് ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉൾവശത്തോട്ടേക്ക് നെക്ക് മറിച്ചിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും നോക്കുന്നില്ല, ഒരു ഒന്ന് ഒന്ന് ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ ഞാനൊന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക തന്നെ ചെയ്യുന്നുള്ളൂ. ഞാൻ ഉൾവശത്തെ ക്ലോത്ത് എങ്ങനെയാണ് എന്നൊന്നും നോക്കുന്നില്ല, നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് നമ്മൾ ആ ഒരു കട്ടിങ്ങും കൊടുത്തു, നമ്മൾ ഉൾവശത്തുള്ള ആ ഒരു ക്ലോത്ത് നമ്മളെന്താണ് കരയോട് ചേർത്ത് മറിച്ചിട്ട് തയ്ച്ച് കൊടുത്തതുമാണ്. അപ്പോൾ ആ ഒരു പൊസിഷന് നമുക്കറിയാം ഏകദേശം എത്രത്തോളം ഉണ്ടാവും ആ ക്ലോത്ത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല വശത്തോട് ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഉൾവശം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫിംഗർ വെച്ച് അതൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് കറക്റ്റ് ആ ഒരു റൗണ്ട് പൊസിഷനിൽ നമുക്ക് ആ ഒരു ഉള്ളിലെ ക്ലോത്ത് വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കറക്റ്റ് നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡ് നമ്മുടെ ആ ഒരു സൈഡ് പോർഷനിൽ കിട്ടുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്, ഹെമ്മിങ് ചെയ്യണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നെക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
പ്രത്യേകിച്ച് നമ്മൾ സൂചി നൂലിട്ട് കോർത്ത് ഹെമ്മിങ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ക്യാൻവാസ് വെച്ച് തയ്ക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഇത് നൈറ്റി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് പക്ക പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതേ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക്. ഈ ഒരു നെക്ക് കാണാനായിട്ട് നല്ല എന്താ പറയുക, നല്ല ഷേപ്പിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് നെക്കും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ഞാൻ നെക്കിനേക്കാളും ഒരു രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചോളം വീതിയുള്ള ഒരു ക്ലോത്താണ് എടുത്തേക്കുന്നത്. അതായത് നെക്കിൻ്റെ വീതിയേക്കാളും മൂന്നിഞ്ച് വീതി സൈഡിൽ കിട്ടുന്ന രീതിയിൽ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. താഴെ താഴത്തോട്ട് നമുക്കൊരു ആറര ഇഞ്ച് ഏഴര ഇഞ്ചോളം കിട്ടുന്ന രീതിയിൽ തന്നെ നീളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് ഇത് നമ്മൾ നല്ല വശത്തോട് ചേർത്തിട്ട് ആ ഒരു ക്ലോത്ത് ഫ്രണ്ട് ടു ഫേസ് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കട്ടിങ് ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ കൊടുത്ത ആ ഒരു കർവിൻ്റെ ഭാഗത്ത് കൊടുക്കുന്ന കട്ടിങ് ഒക്കെ ഇല്ലേ, അതെല്ലാം കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. എന്നിട്ടിത് നമ്മളിത് ഉൾവശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കും. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമേ. ഇപ്പം ഞാനിവിടെ ഇപ്പോൾ സ്റ്റിച്ച് കൊടുക്കുന്നില്ല. പകരം എന്താണ് ചെയ്യുന്നത്, ഈ ഒരു നല്ല വശത്തോട്ട് നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മുടെ ഫ്രണ്ട് ക്ലോത്തില്ലേ, അതായത് നമ്മൾ നേരത്തെ കഴുത്ത് തയ്ച്ച ആ ഒരു ക്ലോത്തില്ലേ, അപ്പോൾ ആ ഒരു ക്ലോത്തിൻ്റെ ഷോൾഡറും ബാക്ക് പോർഷൻ്റെ ഷോൾഡറും ഒരുമിച്ച് വരുന്ന രീതിയിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ ആ ഒരു പീസ് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു പീസിൻ്റെ മുകളിലോട്ട് വരുന്ന രീതിയിൽ ഫസ്റ്റ് ഒരു കാലിഞ്ച് ഗ്യാപ്പിലൊന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. ഇത് ഇതിൻ്റെ മീതെ വെച്ച് ആ ഒരു എൻഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഡബിൾ സ്റ്റിച്ച് എപ്പോഴും കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തൊന്നും പിന്നീട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ബാക്കി ഏത് പോർഷനും നമുക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം ഇപ്പം തന്നെ തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമ്മുടെ ഫ്രണ്ട് പോർഷൻ വെച്ചു. അതിൻ്റെ മീതിയായിട്ട് ബാക്ക് പോർഷൻ്റെ ആ ഒരു പീസ് ഓഫ് ക്ലോത്ത് വെച്ച് അറ്റത്തോട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു ഫോൾഡിങ് എന്തിനാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നല്ല വശത്തോട്ടേക്ക് നമ്മളിതാ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു എൻഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ഉൾവശത്തോട്ട് ഞാനിതൊന്ന് ക്ലോത്ത് കറക്റ്റ് ചെയ്തെടുത്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം എന്തിനാണ് നമ്മൾ ആ ഒരു കര കാലിഞ്ച് ഗ്യാപ്പിൽ ഫോൾഡ് വെച്ചേക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ കാലിഞ്ച് ഗ്യാപ്പിലൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റിച്ചിങ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ അയൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതവിടെ പെർഫെക്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു കാലിഞ്ച് ഗ്യാപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ക്ലോത്തിൻ്റെ എൻഡ് പോർഷൻ ഉണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് നമ്മൾ കാലിഞ്ച് ഗ്യാപ്പിൽ നേരത്തെ ഒന്ന് ഫോൾഡിങ് കൊടുത്തത് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എടുത്ത ക്ലോത്തിൻ്റെ എൻഡ് പോർഷനിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, എങ്കിലേ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഉൾവശത്തോട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്കിത് മറുവശത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒക്കത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലോത്ത് കുറച്ചുകൂടെ വൈഡ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴാണിത് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ കരയോട് ചേർത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അതവിടെ കിടക്കുന്നുണ്ട്. അപ്പം നോക്കിക്കേ, നെക്ക് ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മെഷറിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആം ഹോളിൽ എത്രയാണോ എടുത്തേക്കുന്നത് അതിനേക്കാളും രണ്ട് ഇഞ്ച് എക്സ്ട്രാ വീതി കൊടുത്തിട്ട് വേണം നമ്മൾ സ്ലീവിന് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. എങ്കിൽ നമുക്ക് എപ്പോഴും സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന സമയത്ത് നിങ്ങളിൽ ഒരു കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് സ്ലീവ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്ലീവ് തികയാതെ പോകുന്നു എന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റ് മെഷർമെൻറ്റ്സ് കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ടൊന്ന് ടൈപ്പ് ചെയ്തിടുക, കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിടുക. ഞാനത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കമൻറ്റിലൂടെ തന്നെ റിപ്ലൈ തരാം. അല്ലാത്തതൊക്കെ നമുക്കിതുപോലൊരു വീഡിയോസായിട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാണിക്കുമ്പോഴാണ് കുറച്ചുകൂടെ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ ചാൻസ് ഉണ്ടാവുക. എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയറും കൂടി ചെയ്യണേ, നിങ്ങളുടെ വിലയേറിയ കമൻസും കൂടി എഴുതി അറിയിക്കണം. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാനും ആ ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുതേ പ്ലീസ്. അപ്പോൾ നമ്മൾ സ്ലീവൊക്കെ ചെയ്ത് കഴിഞ്ഞു. സ്ലീവിൽ ഞാൻ ചെറുതായിട്ടൊരു ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് എൻഡ് പോർഷനിൽ ഞാനൊരു എക്സ്ട്രാ ക്ലോത്ത് വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനേഴ് ഇഞ്ചോളം ലെങ്ത്ത് അല്ല പതിനാറ് ഇഞ്ചോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെങ്ത്തിൽ തന്നെ നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. ഞാനിവിടെ എക്സ്ട്രാ പീസ് എടുത്തിട്ട് അതും കൂടെ ജോയിൻ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സ് മെഷറിങ് ചെയ്യുന്ന സമയത്ത് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു സീവ് അലവൻസ് ആയിട്ട്. അപ്പോൾ അതേ ഭാഗം നമ്മൾ മാറ്റി വെച്ച് നമ്മൾ ഷേപ്പൊക്കെ ഒന്ന് തയ്ച്ചെടുക്കുക. നമ്മൾ സ്ലിറ്റിനായിട്ടൊരു പോയിൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോയിൻറ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളമാണോ സീവ് അലവൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൊടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ഒരു കട്ടിങ്ങൊക്കെ കൊടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കട്ടിങ് വരെ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നുകൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ചുകൂടെ വീതി വേണമെന്നുണ്ടെങ്കിൽ അവർക്കത് അഴിച്ചിട്ട് വീണ്ടും നമ്മുടെ ആ ഒരു കാല അര ഇഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ചിൽ അവിടെ നിർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഷേപ്പിൽ തയ്ച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടും ബെറ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ വരെ തയ്ച്ചെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ
സ്ലിറ്റ് തയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ വരെയാണ് സ്ലിറ്റിനായിട്ട് അവിടെ തയ്ച്ച് നിർത്തിയേക്കുന്നത്. അപ്പോൾ നമ്മൾ എൻഡ് പോർഷനിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോൾഡ് ചെയ്തിട്ട് കുത്തനെ ഒരു സ്റ്റിച്ച് അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, നമ്മൾ കറക്റ്റായിട്ട് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ്സിലാണ് എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ മുതൽ മുകളിലോട്ട് വരെ ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ നമുക്ക് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല വീതിയിൽ തന്നെ നമുക്ക് ആ ഒരു താഴത്തെ പോർഷന് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഭാഗത്ത് രണ്ട് ഇഞ്ചോളം വീതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നല്ല വീതിയിൽ തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. മുകൾ ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ക്ലോത്ത് നിവർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഈ രണ്ട് പോർഷനും കറക്റ്റായിട്ട് നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിൻ്റാണ് സ്റ്റിച്ചിങ്ങിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു സ്ലിറ്റ് തയ്ക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ കാണുക നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും ഫോൾഡ് ചെയ്യുന്നത് ഒരേ രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഭാഗത്ത് വീതി കൂടിയതും ഒരു ഭാഗത്ത് വീതി കുറഞ്ഞതും അങ്ങനെ ചെയ്യരുത്. രണ്ട് സൈഡിലും ഒരേ പോർഷനിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനും ഒരേ വീതിയിൽ തന്നെ ഫോൾഡ് ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ഭാഗം കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു സ്റ്റിച്ചേ കൊടുക്കുന്നുള്ളൂ. ക്ലോത്തിൻ്റെ എൻഡിലായിട്ടും കൂടെ ഒരു സ്റ്റിച്ച് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. കടയിൽ നിന്നൊക്കെ കുർത്തി വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഒറ്റ സ്റ്റിച്ച് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ രീതിയിൽ ഞാൻ ഒറ്റ സ്റ്റിച്ചിൽ തന്നെ ചെയ്ത് നിർത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലോത്തിൻ്റെ എൻഡിലായിട്ടും കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. നമ്മളിതാ താഴത്ത് വരുന്ന പോർഷനും കൂടെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ രണ്ട് പോർഷൻ, അതായത് ഡബിൾ ഫോൾഡിങ് ഒറ്റ സ്റ്റിച്ചായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ മീതെ സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് വീണ്ടും ആ ഒരു സ്റ്റിച്ച് ചെയ്ത പോർഷൻ ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മീതെ സ്റ്റിച്ച് ചെയ്താൽ മതിയാവും കേട്ടോ. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഓൾറെഡി എപ്പോഴും തയ്ക്കാറുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടെൻഷനില്ല എങ്ങനെയായിരിക്കും ഔട്ട്ലുക്ക് എന്നുള്ളത്. അപ്പോൾ അറിയാവുന്നത് കൊണ്ട് ഞാനത് വീണ്ടും എന്താ പറയുക ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു പടിയിലേക്ക് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. നമ്മളൊരു ഫോൾഡിങ് സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയായിട്ട് അതവിടെ കിട്ടും. മെയിനായിട്ട് ശ്രദ്ധിക്കുക സ്ലിറ്റിൻ്റെ ആ ഒരു മുകൾ പോർഷൻ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ. ചില കൂട്ടുകാർ വരുമ്പോൾ അവിടെ കുടുങ്ങിയിട്ടൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് തയ്ച്ച ഭാഗത്തിൻ്റെ ആ ഒരു ഭംഗി തന്നെ പോയി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സാവധാനത്തിൽ ടൈം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, പെർഫെക്ഷൻ കൊണ്ടുവരാൻ നോക്കുക. നിങ്ങൾ വീട്ടിലിരിക്കുന്ന കൂട്ടുകാർക്ക് ഒരു കുറഞ്ഞതൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയെങ്കിലും ഒരു ടോപ്പ് തയ്ച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ട്ലുക്കും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ നോക്കിക്കേ, വിത്തൗട്ട് ക്യാൻവാസ് ആയിരുന്നിട്ട് പോലും നമ്മുടെ നെക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള നൂലൊക്കെ വെട്ടി കൊടുക്കുക. നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് കാലഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഫിറ്റായിട്ട് അതവിടെ നെക്കിൻ്റെ ഭാഗത്ത് കിട്ടും കേട്ടോ. എവിടെയും എന്താ പറയുക മുന്നോട്ടും പിറകോട്ടൊന്നും നെക്ക് ഇറങ്ങി പോകത്തില്ല. സ്ലിറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് അയണൊന്നും ചെയ്യാത്ത ഔട്ട്ലുക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അതായത് സ്റ്റിച്ച് ചെയ്തു ഷഡേ നിങ്ങൾക്ക് വേഗം വീഡിയോയിൽ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഫോൾഡും കൂടെ ചെയ്ത് നമ്മളിത് സെയിലിനിട്ടേക്കുവാണ് കേട്ടോ. ഓൾറെഡി എനിക്കെല്ലാ ക്ലോത്തിനും ഓർഡർ കിട്ടിയത് കൊണ്ട് തന്നെ ഞാനിത് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. എല്ലാവരും എടുത്തു കൊണ്ടുപോകും കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ മൂന്നും നാലും അഞ്ചും കുർത്തീസൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കുറഞ്ഞത് കൂടുതൽ നമുക്ക് എത്രയും ചെയ്യാം. ഒരു സാധാരണ മെഷീനിൽ മോട്ടറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിനൊന്നും പണി കിട്ടാതെ നടുവിനൊന്നും പണി കിട്ടാതെ നല്ല റിലാക്സ് ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ പെയിൻ കുറഞ്ഞാൽ തന്നെ നമുക്കിതിനോട് ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.